Lok Sabha തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ഏക Civil Code മുഖ്യ വിഷയമാക്കി ഉയർത്തി പ്രധാനമന്ത്രി Narendra Modi. രാജ്യത്ത് ഏക Civil Code നടപ്പാക്കുമെന്ന വ്യക്തമായ സൂചന നൽകിയ മോദി സുപ്രീം കോടതി ഇക്കാര്യം നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഭരണഘടനയും തുല്യനീതിയാണ് ആവശ്യപ്പെടുന്നത്. ഒരു രാജ്യത്ത് രണ്ട് നിയമങ്ങൾ എങ്ങനെ സാധ്യമാകുമെന്നും പ്രധാനമന്ത്രി ചോദിച്ചു. മുത്തലാഖിനെ പിന്തുണയ്ക്കുന്നവർ മുസ്ലിം പെൺകുട്ടികളോട് ചെയ്യുന്നത് അനീതിയാണെന്നും മോദി പറഞ്ഞു. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് രണ്ട് വ്യത്യസ്ത നിയമങ്ങളുണ്ടെങ്കിൽ ആ കുടുംബത്തിന് നല്ല രീതിയിൽ മുന്നോട്ടു പോകാനാകുമോ? അങ്ങനെയെങ്കിൽ രണ്ട് നിയമവുമായി ഒരു രാജ്യത്തിന് എങ്ങനെ മുന്നോട്ടു പോകാനാകും? നമ്മുടെ ഭരണഘടനയും പൗരന്മാർക്ക് തുല്യ അവകാശമാണ് ഉറപ്പു നൽകുന്നത്. സുപ്രീം കോടതി പോലും ഏക Civil Code നടപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ചിലർ മുസ്ലിം സമുദായത്തിലുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മോദി പറഞ്ഞു. ഭോപ്പാലിൽ ബി ജെ പി പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് മോദി ഇക്കാര്യം പറഞ്ഞത്. മുത്തലാഖിനെതിരെയും ശക്തമായ വിമർശനം മോദി ഉന്നയിച്ചു. മുത്തലാഖ് വിഷയത്തിൽ മുസ്ലിം ജനവിഭാഗത്തിലുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. മുത്തലാഖിന് വേണ്ടി വാദിക്കുന്നവർ വോട്ട് ബാങ്കിനായി മുസ്ലിം പെൺകുട്ടികളോട് കടുത്ത അനീതിയാണ് കാണിക്കുന്നതെന്നും മുത്തലാഖ് സ്ത്രീകളെ മാത്രമല്ല അവരുടെ കുടുംബങ്ങളെ കൂടിയാണ് നശിപ്പിക്കുന്നതെന്നും മോദി പറഞ്ഞു. മുസ്ലിം പെൺകുട്ടികളെ അടിച്ചമർത്താനായി അവരുടെ മേൽ മുത്തലാഖിന്റെ കുരുക്ക് കെട്ടിവെക്കാൻ ചിലർ ആഗ്രഹിക്കുന്നു. അവരാണ് മുത്തലാഖിനെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം സഹോദരിമാരും പെൺകുട്ടികളും ബി ജെ പിക്കൊപ്പം നിൽക്കുന്നതെന്നും മോദി പറഞ്ഞു. മുത്തലാഖ് ഇസ്ലാമിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായ Egypt, Indonesia, Qatar, Jordan, Syria, Bangladesh, Pakistan എന്നീ രാജ്യങ്ങൾ ഇത് പിന്തുടരാത്തത് എന്തുകൊണ്ടാണെന്നും മോദി ചോദിച്ചു. ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനവും സുന്നി മുസ്ലിങ്ങളുള്ള ഈജിപ്തിൽ തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തലാഖ് നിരോധിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച മോദി ഏത് രാഷ്ട്രീയ പാർട്ടികളാണ് തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിയണമെന്നും ആവശ്യപ്പെട്ടു.